റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുപുഴ കന്നിക്കളത്തെ പാലത്തുങ്കൽ പുരുഷോത്തമനെയാണ് കിടപ്പുമുറിയുടെ തറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അറുപത്തിയാറ് വയസ്സായിരുന്നു. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പുരുഷോത്തമൻ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഓട്ടോയിൽ വീട്ടിൽ ഭക്ഷണവും മറ്റും കൊണ്ടുകൊടുക്കുകയാണ് പതിവ്. രണ്ട് ദിവസമായി വിളിക്കാത്തതിനെ തുടർന്ന് വന്ന് അന്വേഷിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ കതകും തുറന്ന നിലയിലായിരുന്നു. Cherupuzha C I T P ദിനേശിന്റെ നേതൃത്വത്തിൽ A S I Habeeb Rahman അടക്കമുള്ള പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.